പൈറോ ഡ്രോൺ ഷോ എന്ന് കേട്ടിട്ടുണ്ടോ? പൈറോ ഡ്രോൺ ഷോ എന്ന് വെച്ചാൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കരിമരുന്ന് പ്രയോഗം. അത് ഈ മേഖലയിൽ ആദ്യമായി ദാ ദുബായിൽ അഭ്യാസ പ്രകടനമായി കാണിക്കാൻ പോവുകയാണ്. എല്ലാവരും കാത്തിരിക്കുന്ന ഫയർ വർക്ക്സായിട്ട് മാറുന്നു ദുബായിയുടെ പുതിയ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ഡിസംബർ ആറ് മുതൽ ജനുവരി പന്ത്രണ്ട് വരെയുള്ള മുപ്പത്തെട്ട് ദിവസങ്ങളിൽ നടക്കുമ്പോൾ അതിൽ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെയുള്ള പൈറോ ഡ്രോൺ ഷോ എന്നതാണ് ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് ഇത്തവണ മാറുന്നത്. മാത്രമല്ല, ഏതാണ്ട് എല്ലാ ദിവസവും വ്യത്യസ്തങ്ങളായ ഡ്രോൺ ഷോകൾ, ആ ഡ്രോണിലൂടെ തന്നെ എങ്ങനെയാണ് ദുബായിയുടെ പുതിയ ഐക്കോണിക് ബിൽഡിങ്ങുകളുടെ ടു ഡി ത്രീ ഡി രൂപങ്ങൾ കാണപ്പെടുന്നത്, അന്തരീക്ഷത്തിൽ വർണ്ണ വിസ്മയങ്ങളായിട്ട് മാറുന്ന അത്തരം കാഴ്ചകളാണ് ഇത്തവണത്തെ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ കാതൽ എന്ന രൂപത്തിൽ അറിയിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. ഈ പൈറോ ഡ്രോൺ ഷോ എന്ന് പറയുമ്പോൾ നൂറ്റമ്പതോളം ഡ്രോണുകൾ ആകാശത്ത് പോയി നിന്നിട്ട് പ്രത്യേക രൂപത്തിലുള്ള കരിമരുന്ന് പ്രയോഗങ്ങൾ കാണിക്കും എന്നർത്ഥം. ഈ മേഖലയിൽ ഇതുവരെ അതാരും കണ്ടിട്ടില്ല ലൈവായിട്ട്. അത് കാണാൻ വേണ്ടിയുള്ള അവസരങ്ങൾ J B R, the beach, Blue Waters തുടങ്ങിയ സ്ഥലങ്ങളിലും അതുപോലെ ഫെസ്റ്റിവൽ സിറ്റി മോളിലുമൊക്കെ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അവധിയെല്ലാം കഴിഞ്ഞ് ഡിസംബർ നാല് ബുധനാഴ്ച നാളെ എല്ലാവരും ഓഫീസുകളിലേക്കൊക്കെ പോകുമ്പോൾ, വിദ്യാലയങ്ങളിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്, ഒന്ന്, എൻ സി എം തന്നെ പറഞ്ഞിരിക്കുന്നു വെളുപ്പാങ്കാലത്തെ മൂടൽമഞ്ഞിൻ്റെ ആധിക്യം ഉണ്ടാകാം എന്നത്. ഇപ്പോൾ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണത്. രണ്ടാമത്തെ കാര്യം, അമിതമായൊരു തിരക്കുണ്ടാവാനുള്ള സാധ്യത. ഇനി മൂടൽമഞ്ഞ് ഇല്ലെങ്കിലും ചാറ്റൽ മഴ ഇല്ലെങ്കിലും റോഡുകളിൽ ആ തിരക്ക് പ്രതീക്ഷിക്കണം എന്ന കാര്യം സാമാന്യ യുക്തി വെച്ച് നമ്മൾ മനസ്സിലാക്കി പുറപ്പെടണം. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം യു എ ഇയുടെ പ്രസിഡന്റ് ഇതാ പറഞ്ഞിരിക്കുന്നു, എല്ലാവരും മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വരുന്ന ശനിയാഴ്ച ഡിസംബർ ഏഴാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് എല്ലാ മസ്ജിദുകളിലും പ്രസിഡന്റിൻ്റെ പ്രത്യേക നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇങ്ങനെയൊരു മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നടന്നത്. അതിനു മുമ്പത്തെ ചരിത്രം നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ കഴിഞ്ഞൊരു പതിനൊന്ന് വർഷത്തിനിടയിൽ, രണ്ടായിരത്തി പത്ത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള പതിനൊന്ന് വർഷത്തിനിടയിൽ ആറ് തവണ ഇങ്ങനെ നവംബർ ഡിസംബർ മാസങ്ങളിലായി മഴയ്ക്ക് വേണ്ട പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. ദുബായ് വാർത്തയുടെ ഇന്നത്തെ സ്പെഷ്യൽ അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.